Hi friends, welcome to master class by Competitive Exam Express. അതായത് KASന് ശേഷം മറ്റൊരു ഗസറ്റഡ് പോസ്റ്റിലേക്കൊരു വിജ്ഞാപനം വരികയാണ്. അപ്പം നമ്മൾ പലരും KAS prelims പരാജയപ്പെട്ടു പോയ ആളുകളുണ്ടാവും. പേടിക്കണ്ട, നിങ്ങൾക്കിതാ ഗസറ്റഡ് പോസ്റ്റിലേക്ക് മറ്റൊരു വിജ്ഞാപനം വരുന്നു. Assistant Director of National Savings. ഏതാണ്? അസിസ്റ്റന്റ് ഡയറക്ടർ ഓഫ് നാഷണൽ സേവിങ്സിന്റെ ഒരു വിജ്ഞാപനമാണ് ഈ വർഷം അവസാനത്തോടു കൂടി വരാൻ വേണ്ടി പോകുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് നമുക്ക് വിശദമായിട്ടൊന്ന് പരിശോധിച്ച് നോക്കാം. എന്തൊക്കെ അതുമായി ബന്ധപ്പെട്ട് അറിയണം, എല്ലാം ഒന്ന് നമുക്ക് നോക്കാം. അപ്പൊ വളരെ എന്താണ്, കുറച്ച് പേരൊക്കെ ഒരുപാട് വേക്കൻസികളൊന്നും ഇതിലേക്ക് ഉണ്ടാവില്ല എന്നതുകൂടി നിങ്ങൾ മനസ്സിലാക്കുക. വളരെ കുറച്ച് വേക്കൻസികളെ ഉണ്ടാവൂ. എങ്കിൽ കൂടി അത്രയും മികച്ച ഒരു ഗസറ്റഡ് പോസ്റ്റിലേക്ക് നിങ്ങളൊരു അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടാണ് പോകാൻ വേണ്ടി ഇരിക്കുന്നത്. അങ്ങനെ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് പോകാൻ വേണ്ടി പറ്റുന്ന വളരെ എന്താണ് നല്ല ഒരു ഡിഗ്രിക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു പോസ്റ്റാണ്. ആ പോസ്റ്റിന്റെ ഡീറ്റെയിൽസ് ആണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. ആദ്യം തന്നെ ഏറ്റവും നമുക്ക് 2020 വന്ന ഇതിന്റെ ഒരു നോട്ടിഫിക്കേഷൻ നോക്കിയിട്ട് തുടങ്ങാം. അതായത് 30/10/2020 എന്ന് പറയുന്ന എക്സ്ട്രാ ഓർഡിനറി ഗസറ്റഡ് ഡേറ്റിലാണ് ഈ ഒരു വിജ്ഞാപനം വന്നത്. അന്ന് 2/12/2020 അപേക്ഷിക്കാനുള്ള അവസാന ഡേറ്റ്. ഓക്കെ, അപേക്ഷിക്കാനുള്ള അവസാന ഡേറ്റ്. അതായത് മൂന്ന് കാറ്റഗറികളിലായിട്ടാണ് ഈ ഒരു വിജ്ഞാപനം വന്നത്. അതായത് ഡയറക്റ്റും ബൈ ട്രാൻസ്ഫർ ഉൾപ്പെടെ മൂന്ന് കാറ്റഗറിയിൽ 133/2020, 134/2020, 135/2020 എന്നിങ്ങനെയായിരുന്നു. ഓക്കെ, ഇതൊരു ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുന്നത് the Kerala National Savings Service ആണ്. The Kerala national savings സർവീസിലേക്കാണ് നിയമനം കിട്ടുക. ഇതിന്റെ പോസ്റ്റിന്റെ പേരാണ് Assistant Director of National Savings എന്ന് പറയുന്നത്. നിങ്ങളിവിടെ നോക്കുക, 39,500 മുതൽ 83,000 വരെയാണ് സാലറി. ഈ സ്കെയില് മാറിയിട്ടുണ്ട്. ഏകദേശം 55-ന് മുകളിലേക്ക് ഈ സ്കെയില് മാറിയിട്ടുണ്ട്. അത് വിശദമായിട്ട് നമ്മൾ എത്ര നിങ്ങൾക്ക് ശമ്പളം കിട്ടുമെന്ന് ഉൾപ്പെടെ നമ്മൾ അടുത്തൊരു സ്ലൈഡിലേക്ക് അത് ചെയ്തു വെച്ചിട്ട് അത് അവിടെ സംസാരിക്കാം. ഇനി അപ്പോയിന്റ്മെന്റിന്റെ കാര്യം പറയുമ്പോൾ മൂന്ന് കാറ്റഗറികളിലായിട്ടായിരുന്നു അന്ന് നോട്ടിഫിക്കേഷൻ വന്നത്. 133/2020 ബൈ ട്രാൻസ്ഫർ ആണ്. അതായത് by transfer from among the general extension officers, housing, IRD in the rural development ഡിപ്പാർട്ട്മെന്റിലുള്ളവർക്ക്. രണ്ടാമത്തത് 134/2020 എന്ന് പറയുന്നത് by transfer from assistant section officer, അതായത് ASO എന്ന് പറയുന്ന അസിസ്റ്റന്റ് സെക്ഷൻ ഓഫീസർ അല്ലെങ്കിൽ senior grade assistants in the Kerala Secretariat Subordinate Service, Kerala സെക്രട്ടേറിയറ്റിലെ ASO Marco അല്ലെങ്കിൽ സീനിയർ ഗ്രേഡ് അസിസ്റ്റന്റിനോ എന്താണ് വേണ്ടിയിട്ടുള്ള ഒരു ബൈ ട്രാൻസ്ഫർ പോസ്റ്റ് കൂടി. അങ്ങനെ അത് രണ്ടെണ്ണം. പിന്നെ മൂന്നാമത് വരുന്നതാണ് ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ്. അതായത് നമ്മൾ സാധാരണയായ ആളുകൾക്ക് എഴുതാൻ പറ്റുന്ന ഒരു ഇതെന്ന് പറയുന്നത് കാറ്റഗറി 135/2020 ആയിരുന്നു. ഓക്കെ, ഇതിന്റെ അന്നത്തെ ആ വരുന്ന സമയത്തുള്ള വേക്കൻസി എന്ന് പറയുന്നത് കാറ്റഗറി നമ്പർ 133/2020 6 വേക്കൻസികൾ ഉണ്ടായിരുന്നു. കാറ്റഗറി 134/2020 5 വേക്കൻസികളും ഡയറക്റ്റ് 135/2020 ആന്റിസിപ്പേറ്റഡ് വേക്കൻസികളുമായിരുന്നു. ഓക്കെ, ഇങ്ങനെയാണ് ആ ഒരു, അതായത് ഏകദേശം 11 വേക്കൻസികളാണ് അന്ന് നിലവിലുണ്ടായിരുന്നത്, പിന്നെ ആന്റിസിപ്പേറ്റഡ് വേക്കൻസികളും. ഓക്കെ, ഇതിന്റെ യോഗ്യത എന്തായിരുന്നു? നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ബിരുദം മാത്രം മതി. ഒരു ബിരുദധാരിയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പരീക്ഷ എഴുതാൻ വേണ്ടി സാധിക്കുമായിരുന്നു. കഴിഞ്ഞ തവണ അപേക്ഷ കൊടുത്ത ആളുകളുടെ എണ്ണം എന്ന് പറയുന്നത് 2,04,779 പേരാണ്. ഇത്രയും ഇതിന്റെ ഒരു എന്താണ് ഒരു 20 അല്ലെങ്കിൽ ഒരു 30% ആളുകളൊക്കെ ഇത് എഴുതിയിട്ടുണ്ടാവും. ഓക്കെ, അത് നോക്കുക. അതായത് നമ്പർ ഓഫ് ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത് 2,04,779 പേരാണ്. അതിൽ കൂടുതൽ പേരൊന്നും ഇതിന് അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നുകൂടെ നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോ ബിരുദം യോഗ്യതയുള്ള ഗസറ്റഡ് പോസ്റ്റിലേക്ക് നിങ്ങളെ എത്തിക്കാൻ വേണ്ടി സാധിക്കുന്ന ഒരു വിജ്ഞാപനമാണ് ഇതാ ഈ ഒരു Assistant Director of National Savings എന്ന് പറയുന്ന പോസ്റ്റ്. ഇതിന്റെ വിജ്ഞാനം ഈ വർഷ അവസാനത്തോടുകൂടി വരാൻ വേണ്ടി പോവുകയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ നിങ്ങൾ ധൈര്യമായിട്ട് ഈ ഒരു പരീക്ഷയ്ക്ക് വേണ്ടി പഠിച്ച് തുടങ്ങുക. ഇനി ഇതിന്റെ മറ്റു ഡീറ്റെയിൽസ് നോക്കാം. ഇതുവരെ എത്ര അഡ്വൈസ് പോയി എന്ന് ചോദിച്ചാൽ 23 അഡ്വൈസ് മാത്രമാണ് ഇവിടെ വന്നിരിക്കുന്നത്. 23 അഡ്വൈസ് മാത്രമാണ്. 12/3/2024 ഇതിന്റെ റാങ്ക് ലിസ്റ്റ് നിലവിൽ വരുന്നത്. 12/3/2024. അതുപ്രകാരം 11/3/2027 വരെയാണ് ഈ ഒരു റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി. അതായത് 2027 മാർച്ച് 12-ാം തീയതി പുതിയ റാങ്ക് ലിസ്റ്റ് വരുമെന്ന് അർത്ഥം. 27/3/2025 ഏറ്റവും അവസാനമായിട്ട് അഡ്വൈസ് പോയിരിക്കുന്നത്. ആകെ 23 അഡ്വൈസ് ആണ്. OC ടേണിൽ 2ാം റാങ്കുകാരനും EWSൽ 4ാം റാങ്കുകാരനും ഈഴവയിൽ 7ാം റാങ്കുകാരനും മുസ്ലിമിൽ 13ാം റാങ്കുകാരനും വിശ്വകർമ്മ 29ാമത്തെ റാങ്കുകാരനുമാണ് ഇവിടെ നിയമനം കിട്ടിയിരിക്കുന്നത്. ഓക്കെ, നിയമനം കിട്ടിയിരിക്കുന്നത്. പിന്നെ ബൈ ട്രാൻസ്ഫർ കാറ്റഗറിയിൽ 8ാമത്, എയിൽ 8, ബിയിൽ 9. അത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഒന്ന് പരിശോധിക്കാം. അടുത്ത ഒരു സ്ലൈഡിൽ അതിനെക്കുറിച്ച് എത്ര എങ്ങനെയാണ് നിയമനം നടന്നിരിക്കുന്നത് എന്നതിനെ കുറിച്ച് നമ്മൾ പറയാം. ഓക്കെ, ഇതാണ് ഇതുവരെയുള്ള നിയമന ശുപാർശ എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയൊക്കെ നിങ്ങൾ പ്രതീക്ഷിക്കേണ്ടതുള്ളൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇനി ഇതിന്റെ റാങ്ക് ലിസ്റ്റ് വന്ന് നമ്മൾ പറഞ്ഞു 12/3/2024. ഇതിന്റെ പരീക്ഷ, അതായത് മെയിൻസ് പരീക്ഷ നടന്നിരിക്കുന്നത് 23/12/2022. 23/12/2022 ഇതിന്റെ പരീക്ഷ നടന്നിരിക്കുന്നത്. നമ്മളിവിടെ ഡയറക്റ്റിനെ കുറിച്ച് മാത്രമാണ് കൂടുതലായിട്ട് സംസാരിക്കുന്നത് കേട്ടോ. ഓക്കെ, 135/2020 23/12/2022 ഇതിന്റെ പരീക്ഷ നടന്നിരിക്കുന്നത്. 24-ൽ എന്താണ് റാങ്ക് ലിസ്റ്റ് നിലവിൽ വരികയും ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഏകദേശം ആ സമയത്തൊക്കെ നമുക്ക് ഒരുപാട് സമയം എടുക്കുന്നത്. ഇപ്പൊ അങ്ങനെയൊന്നുമില്ല, വളരെ പെട്ടെന്ന് തന്നെ എന്താണ് പരീക്ഷ നടത്തി, ഷോർട്ട് ലിസ്റ്റ് ഇട്ടു, സർട്ടിഫിക്കറ്റ് പരിശോധന കഴിഞ്ഞു, റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചു, നിയമന ശുപാർശകളിലേക്ക് കടക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതാണ് ഇതിന്റെ ഏറ്റവും ബേസായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇത്രയേ നിയമന ശുപാർശ ഇതുവരെ പോയിട്ടുള്ളൂ. അടുത്തത് നിലവിലെ ആ ഡീറ്റെയിൽസ് ഒന്ന് നോക്കാം. അതായത് ബൈ ട്രാൻസ്ഫർ കാറ്റഗറി എ നമുക്ക് 133/2020 എന്ന് പറയാം. അവിടെ എത്രയാണ്? 7 എന്താണ് അഡ്വൈസ് ആണ് നടന്നത്. 7 അഡ്വൈസ്, അതായത് ഒരു 7 ഫ്രഷ് അഡ്വൈസ് ആണ് അവിടെ നടന്നിരിക്കുന്നത്. ബി കാറ്റഗറിയിലേക്ക് പോകുമ്പോൾ 6 ഫ്രഷും 3 NJDയും, അങ്ങനെ 9. ഇവിടെ 7, ഇവിടെ 9. ഓക്കെ, ബൈ ട്രാൻസ്ഫർ കാറ്റഗറി എയിൽ 7 നിയമനവും ബൈ ട്രാൻസ്ഫർ കാറ്റഗറി ബിയിൽ 6 ഫ്രഷും 3 NJD ഉൾപ്പെടെ 9 നിയമനങ്ങൾ. ഇനി ഡയറക്റ്റ് റിക്രൂട്ട്മെന്റിലേക്ക് വന്നാൽ ഇവിടെ 2 1 3 1, അതായത് 3 3 6 1 7, 7 നിയമനങ്ങൾ ഡയറക്റ്റ് റിക്രൂട്ട്മെന്റിൽ നടന്നിട്ടുണ്ട്. 3 നിയമനങ്ങൾ ഡയറക്റ്റ് റിക്രൂട്ട്മെന്റിൽ നടന്നിട്ടുണ്ടെന്ന് മനസ്സിലാക്കുക. അപ്പൊ ഇത് രണ്ടും കൂടി കൂട്ടുമ്പോഴാണ് 7 7 14 9 23, ആകെ 23 നിയമന ശുപാർശ എന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. ആകെ 23 നിയമന ശുപാർശയാണ് നടന്നിരിക്കുന്നത്. ഓക്കെ അല്ലേ? ഈ കാര്യങ്ങൾ കൃത്യമായിട്ടൊന്ന് പരിശോധിച്ച് നോക്കുക. ഓക്കെ, 2 1 3 1 7 എണ്ണമാണ് ഡയറക്റ്റ് റിക്രൂട്ട്മെന്റിൽ ഇതുവരെ നടന്നിരിക്കുന്നത്. അപ്പൊ ഒരു 7 റാങ്കിനൊക്കെ ഉള്ളിൽ നിങ്ങൾക്ക് വരാൻ വേണ്ടി പറ്റുമെങ്കിൽ, 10 റാങ്കിനൊക്കെ ഉള്ളിൽ നിങ്ങൾക്ക് വരാൻ വേണ്ടി പറ്റുമെങ്കിൽ ഈ പരീക്ഷ നിങ്ങളെ ഒരു ഗസറ്റഡ് പോസ്റ്റിലേക്ക് എത്തിക്കും. ഇതിന്റെ ആകർഷണം എന്ന് പറയുന്നത് നിങ്ങൾ നോക്കുക, ഇതിന്റെ മെയിൻ ലിസ്റ്റിൽ ആകെ 48 പേരാണ് ഉണ്ടായിരുന്നത്. ആകെ 48 പേരാണ് മെയിൻ ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്. സപ്ലിമെന്ററി ലിസ്റ്റിൽ 44 പേരും, സപ്ലിമെന്ററി ലിസ്റ്റിൽ 44ഉം ആകെ 92 പേരാണ് ലിസ്റ്റിൽ ആകെ ഉണ്ടായിരുന്നത്. അതിൽ മെയിൻ ലിസ്റ്റിൽ വെറും 48 പേരെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെ ഷോർട്ട് ലിസ്റ്റ് വന്നപ്പോൾ 52 പേരും സപ്ലിമെന്ററിയിൽ 80 പേരും ഉണ്ടായിരുന്നു. ആകെ 132 പേരാണ്. എന്നാൽ സർട്ടിഫിക്കറ്റ് പരിശോധനയും മറ്റു ഡീറ്റെയിൽസ് ഒക്കെ കഴിഞ്ഞപ്പോൾ ഇത് ഈ ഒരു രീതിയിലേക്ക് അത് എത്തപ്പെടുകയായിരുന്നു. ഇതിന്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത് 59.67 ആയിരുന്നു. 59.67 ആയിരുന്നു ഇതിന്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത്. 59.67 ആയിരുന്നു കട്ട് ഓഫ്. അപ്പൊ ഈ ഒരു മാർക്ക് അതിന് മുകളിൽ നേടിയ 48 പേരാണ് ഈ ഒരു റാങ്ക് ലിസ്റ്റിൽ മെയിൻ ലിസ്റ്റിലായിട്ട് ഉണ്ടായിരുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇത്രയും പേരെയാണ് ഇതിൽ നിന്ന് ആകെ നടന്ന നിയമനങ്ങൾ നമുക്ക് എത്രയാണെന്ന് അറിയാലോ. ഇനി ആകെ അസിസ്റ്റന്റ് ഡയറക്ടർ പോസ്റ്റുകൾ എന്ന് പറയുന്നത് 19 എണ്ണമാണ്. 19 പോസ്റ്റുകളാണ് ആകെ ഉള്ളതെന്ന് മനസ്സിലാക്കുക. ഡെപ്യൂട്ടി ഡയറക്ടർ 12, 13 എണ്ണം, ഒന്ന് KASന്റെ ഫീഡർ കാറ്റഗറിയിലേക്ക് കൊടുത്തു. പിന്നെ ഒരു additional director. Okay, deputy director additional. ഇതാണ് ഇതിന്റെ പ്രൊമോഷൻ. അസിസ്റ്റന്റ് ഡയറക്ടർ കഴിഞ്ഞാൽ ഒരു ഏകദേശം ഒരു 7 വർഷം കഴിയുമ്പോൾ, 8 വർഷം കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഡെപ്യൂട്ടി ഡയറക്ടർ ആകാൻ വേണ്ടി സാധിക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം വീണ്ടും ഒരു 7 വർഷം കഴിയുമ്പോൾ, 8 വർഷം കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് അഡീഷണൽ ഡയറക്ടർ ആകാൻ വേണ്ടി സാധിക്കും. ഡയറക്ടർ എന്ന് പറയുന്നത് പലപ്പോഴും എന്താണ് IASകാരോ അല്ലെങ്കിൽ മറ്റ് സെക്രട്ടേറിയറ്റ് നടക്കുള്ള ആളുകളൊക്കെ എത്തുന്നതാണ്. നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് അവിടെ എത്തിപ്പെടാൻ വേണ്ടി സാധിക്കും. ഇതാണ് ഇതിന്റെ ഒരു ആകെയുള്ള ഡീറ്റെയിൽസ് എന്ന് പറയാൻ വേണ്ടിയിട്ടുള്ളത്. കാരണം അത്രയേറെ ഡയറക്റ്റ് ഗസറ്റഡ് പോസ്റ്റാണ്, ഏറ്റവും ഉയർന്ന പോസ്റ്റുകൾ തന്നെയാണ്. ഒരുപാട് പോസ്റ്റ് വേക്കൻസികൾ അവിടെ ഉണ്ടാവില്ല എന്ന് നമുക്ക് തീർച്ചയായും നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കും. ആ രീതിയിലേക്ക് നമ്മൾ എത്തുക.
ഇനി ഇതിന്റെ ശമ്പള സ്കെയിൽ നോക്കിയാൽ 55,200 മുതൽ 1,15,300 വരെയാണ് ഇതിന്റെ ശമ്പളം എന്ന് പറയുന്നത്. 55,200 മുതൽ 1,15,300 വരെ. അതായത് അടിസ്ഥാന ശമ്പളം എന്ന് പറയുന്നത് 55,200 ആണ്. 55,200. 18% DA കൂടുമ്പോൾ 9,936, 9,936 DA കിട്ടും. HRA എന്ന് പറയുന്നത് 5,520 ആണ്. ഏകദേശം നിങ്ങൾക്ക് കയ്യിൽ 70,656 രൂപയാണ് കയ്യിൽ കിട്ടുക. 70,656 രൂപയാണ് ഇതിന്റെ ശമ്പളമായിട്ട് നിങ്ങളുടെ കയ്യിലേക്ക് ലഭിക്കുക എന്ന് മനസ്സിലാക്കുക. അപ്പൊ നല്ല ഒരു പോസ്റ്റാണ്. സാലറി ബേസിൽ അത്രത്തോളം നിങ്ങൾക്ക് ഇത് ഉണ്ട് എന്ന് മനസ്സിലാക്കുക. ഇതാണ് ഇതിന്റെ ഏറ്റവും ബേസ് ആയിട്ടുള്ള കാര്യങ്ങൾ. ഇനി ഏകദേശം അടുത്തതിൽ എത്രത്തോളം വേക്കൻസി വരുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എങ്കിലും ഏറ്റവും കുറഞ്ഞത് 4 പോസ്റ്റുകൾ ഏറ്റവും കുറഞ്ഞത് തന്നെ നമുക്ക് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. അതിലും കൂടാനേ സാധ്യതയുള്ളൂ, കൂടുമെന്ന് പ്രതീക്ഷിക്കാം നമുക്ക്. ഓക്കെ, ഇനി ഇതിന്റെ സിലബസ് നോക്കിയാൽ, കഴിഞ്ഞ തവണത്തെ സിലബസ് നോക്കിയാൽ ഇങ്ങനെയാണ് 100 മാർക്കിന്റെ സിലബസ് വരുന്നത്. ജനറൽ നോളജ് എന്നതിൽ ഹിസ്റ്ററിക്ക് 5 മാർക്കാണ്, ജോഗ്രഫിക്ക് 5 മാർക്കാണ്, എക്കണോമിക്സിന് 5 മാർക്കാണ്, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന് 8 മാർക്കായിരുന്നു, Kerala governance and system of administration എന്നതിന് 5 mark, life science and public health എന്നതിന് 4 മാർക്ക്, ഫിസിക്സിന് 3 മാർക്ക്, കെമിസ്ട്രിക്ക് 3 mark, arts, literature, culture and sports 4 mark, ഇവിടെ Current Affairs 8 mark, simple arithmetic, mental ability and reasoning 10 mark, general English 10 mark, Malayalam നമ്മുടെ റീജിയണൽ ലാംഗ്വേജ് മലയാളം, കന്നഡ, തമിഴ്, നമ്മുടെ മലയാളം ആയതുകൊണ്ട് മലയാളം 10 മാർക്ക്. പിന്നെ ഇവിടെ 20 മാർക്കിന്റെ സ്പെഷ്യൽ ടോപ്പിക് കൂടിയുണ്ട്. 20 മാർക്കിന്റെ സ്പെഷ്യൽ ടോപ്പിക് അതിൽ വരുന്നത് subject related to the nature of duty of the post എന്നാണ്. ഓക്കെ, അതുമായി ബന്ധപ്പെട്ട 20 മാർക്ക്. അതായത് 80 മാർക്ക് നമ്മൾ ഇത്ര നാളും കണ്ട് ശീലിച്ചു വന്നത്, പിന്നെ അതിൽ 20 mark special topic, 20 mark special topic. ഇവിടെ നിങ്ങൾ നോക്കുക, 30 മാർക്ക്, 38 മാർക്ക് നിങ്ങൾക്ക് ഇവിടെ എന്താണ് ഈസി ആയിട്ട് നല്ല രീതിയിൽ നേടിയെടുക്കാൻ വേണ്ടി സാധിക്കും. മാത്സ്, ഇംഗ്ലീഷ്, മലയാളം, പിന്നെ current affairs. Maths, English, Malayalam, current affairs. പിന്നെ ഈ ഒരു 20 മാർക്കും കൂടി നിങ്ങൾക്ക് ഇവിടെ എത്ര 20 സ്പെഷ്യൽ ടോപ്പിക്കിന്റെ 20 കൂടി ചേർത്താൽ 58 മാർക്കാണ്. ബാക്കിയാണ് നമ്മുടെ GKയും സയൻസും ഒക്കെ ആയിട്ട് വരുന്നത് നിങ്ങൾ മനസ്സിലാക്കുക. GKയും സയൻസും ആയിട്ട് വരുന്നത് ബാക്കിയാണ്. അതായത് 58 കഴിച്ചാൽ 42 മാർക്കുകൾ. ഓക്കെ, അതിൽ നല്ല രീതിയിൽ നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി സാധിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ലിസ്റ്റിൽ നിങ്ങൾക്ക് ഉൾപ്പെടാം. നിങ്ങൾ മനസ്സിലാക്കുക, ഇപ്പോൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷ നടന്നു, LSGSന്റെ പരീക്ഷ നടന്നു, അതുപോലെ നമ്മുടെ KASന്റെ പരീക്ഷ നടന്നു. ഈ പരീക്ഷയൊക്കെ എഴുതി ലിസ്റ്റിലുള്ളവരും അല്ലാത്ത ആളുകളും എന്ത് ചെയ്യും, ഈ ഒരു പരീക്ഷ കൂടി എഴുതാൻ വേണ്ടി നിൽക്കുന്നുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുക.
അപ്പൊ അവരോട് മത്സരിക്കുന്നത് വലിയ വെല്ലുവിളികളാണ്. അപ്പൊ നല്ല രീതിയിൽ തയ്യാറെടുപ്പ് നടത്തി വന്നാൽ മാത്രമേ ഈ ഒരു ലിസ്റ്റിൽ നമുക്ക് ഉൾപ്പെടാൻ സാധിക്കൂ, അല്ലെങ്കിൽ ഈ ഒരു പരീക്ഷ ക്രാക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കൂ. അതുകൊണ്ട് തയ്യാറെടുപ്പുകൾ പെട്ടെന്ന് തന്നെ ആരംഭിക്കുക. ഒരുപാട് പഠിക്കാനുണ്ട്, കുറച്ചധികം കാര്യങ്ങളുണ്ട്. എല്ലാത്തിലും എക്സ്പേർട്ട് ആയാൽ മാത്രമേ ചോദ്യപേപ്പർ കാണുമ്പോൾ അതിലേക്ക് നമുക്ക് എന്താണ് ഉത്തരങ്ങൾ കൊടുക്കാൻ വേണ്ടി സാധിക്കൂ. കാരണം ഇത്രയും ആളുകൾ ഇതിനൊക്കെ ഈ റാങ്ക് ലിസ്റ്റിൽ വന്നവരും വരാതെ നിൽക്കുന്ന ആളുകളുണ്ട്, ഏതെങ്കിലും അടുത്ത ലിസ്റ്റിൽ കയറണമെന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന, പ്രത്യേകിച്ച് company board corporation assistant, university assistant, SBCID assistant, excise inspector, sub inspector, പിന്നെ നമ്മുടെ കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ അസിസ്റ്റന്റ്, ഇതിന്റെയൊക്കെ നോട്ടിഫിക്കേഷൻ ഏകദേശം വന്ന് കിടക്കുകയാണ്. സബ് ഇൻസ്പെക്ടർ മാത്രമാണ് വരാതിരുള്ളത്. അപ്പൊ ഇത് യൂണിവേഴ്സിറ്റിയും ഇതിന്റെയൊക്കെ ഏകദേശം തീരുമാനമായിട്ടുണ്ട്. ഇതിന്റെയൊക്കെ ആളുകൾ പഠിച്ചു തുടങ്ങിയിട്ടുണ്ട് എന്താണ് നമ്മുടെ അസിസ്റ്റന്റിന് വേണ്ടിയിട്ട്. അപ്പൊ അതുകൊണ്ട് അവരെല്ലാം ഈ ഒരു പരീക്ഷ കൂടി അപേക്ഷ കൊടുക്കുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ട് ഏറ്റവും മികച്ച തയ്യാറെടുപ്പുകൾ നടത്തിയാൽ മാത്രമേ ഈ ഒരു ലിസ്റ്റിൽ നമുക്ക് ഇടം നേടാൻ വേണ്ടി സാധിക്കൂ. അപ്പൊ ഇതാണ് ഏറ്റവും പുതിയ ഒരു പോസ്റ്റിനെ കുറിച്ച് വരുന്ന എന്താണ് നവംബറോട് കൂടി നമുക്ക് ഇതിന്റെ ഡീറ്റെയിൽസ് കറക്റ്റ് അറിയാൻ പറ്റും, എപ്പോഴത്തേക്കാണ് വിജ്ഞാപനം എന്നൊക്കെ അറിയാൻ വേണ്ടി സാധിക്കും. അപ്പൊ ഇതിനു വേണ്ടിയുള്ള തയ്യാറ്, കാരണം 1.5 വർഷം കഴിഞ്ഞു, ഇതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിക്കുക. ആദ്യത്തെ 10 റാങ്കിനുള്ളിൽ കയറുക എന്ന ദൃഢനിശ്ചയത്തോടു കൂടി വേണം ഈ ഒരു പരീക്ഷയെ സമീപിക്കാൻ. എങ്കിൽ നിങ്ങൾക്ക് നല്ല ഒരു ഗസറ്റഡ് പോസ്റ്റിലേക്ക് തന്നെ അത്യാവശ്യം നല്ല ഗ്ലാമർ ആയിട്ടുള്ള ശമ്പളവും നിങ്ങളുടെ കയ്യിലേക്ക് വരും എന്ന് തന്നെ നിങ്ങൾ മനസ്സിലാക്കുക, തയ്യാറെടുപ്പുകൾ ആരംഭിക്കുക. ഓക്കെ, അതുപോലെ company board assistant, university assistant പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രിലിംസ് ബാച്ച്, എൻഗേജ് ബാച്ച് എന്ന പേരിൽ നമ്മൾ ആരംഭിക്കുന്നുണ്ട്. 2026 നമ്മുടേതാകാൻ വേണ്ടിയിട്ടുള്ള ഒരു എൻഗേജ് ബാച്ചാണ്. നവംബറിൽ നമ്മൾ നവംബർ ആദ്യവാരം ഇത് സ്റ്റാർട്ട് ചെയ്യുകയാണ്. സിലബസ് മുഴുവനായിട്ട് കവർ ചെയ്യുന്ന രീതിയിലായിരിക്കും ക്ലാസ്സുകൾ. ലൈവും റെക്കോർഡഡ് ക്ലാസ്സുകളും നിങ്ങൾക്ക് ഇവിടെ കിട്ടും. പിന്നെ മെന്റർഷിപ്പ്, പ്രത്യേകമായി പറയേണ്ടത് മെന്റർഷിപ്പ് ഇവിടെ കിട്ടും. Current Affairs ഇന്റെ ഏറ്റവും മികച്ച ക്ലാസ്സുകൾ ലഭിക്കും. പിന്നെ മോക്ക് ടെസ്റ്റും റിവിഷൻ ടെസ്റ്റും ഉൾപ്പെടെ ഈ ഒരു ബാച്ചിൽ നിങ്ങൾക്ക് ലഭിക്കും. ഓക്കെ, അപ്പൊ ഈ ഒരു ബാച്ചിൽ ജോയിൻ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ പോയിട്ട് മാസ്റ്റർ ക്ലാസ് ബൈ CEE എന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ആപ്പ് അവിടെ ലഭ്യമാവും. ആ ആപ്പിൽ കയറി നിങ്ങൾക്ക് നമ്മുടെ ബാച്ചുകളിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ 7306662334 എന്ന ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്താലും നമുക്ക് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതായിരിക്കും. ഇതിന്റെ എമൗണ്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് അടുത്ത ഒരു വീഡിയോ നമ്മൾ അടുത്ത ദിവസങ്ങളിൽ ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് മികച്ച തയ്യാറെടുപ്പോടെ നിൽക്കുക. ഒരു ഡിഗ്രി ലെവൽ എക്സാം നമുക്ക് ക്രാക്ക് ചെയ്യണം. അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളാണ് ഈ ഒരു ബാച്ചിൽ നിങ്ങൾക്ക് SBCID assistant, കാറ്റിന്റെ അസിസ്റ്റന്റ്, അതുപോലെ എക്സൈസ് ഇൻസ്പെക്ടർ, സബ് ഇൻസ്പെക്ടർ എല്ലാം ഇവിടെ ക്രാക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതിനെല്ലാം പറ്റുന്ന രീതിയിലുള്ള ക്ലാസ്സുകളാണ് നമ്മളിവിടെ നിങ്ങൾക്ക് നൽകി വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാം. അതുപോലെ നമ്മുടെ ദേവസ്വം ബോർഡിന്റെ ബാച്ച് റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വെബ്കോ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് ബാച്ചും ഓൾറെഡി നമുക്കുണ്ട്, അത് റൺ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നവംബർ 1 മുതൽ ആരംഭിക്കുന്ന നമ്മുടെ കമ്പനി ബോർഡ് LGSന്റെ ബാച്ചും നമ്മൾ അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അവിടെ ജോയിൻ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്. ഏറ്റവും പുതിയ ഒരു ഗസറ്റഡ് പോസ്റ്റ് വിജ്ഞാപനം വരാൻ വേണ്ടി പോവുകയാണ്. തയ്യാറെടുപ്പുകൾ നല്ല രീതിയിൽ തന്നെ നടക്കട്ടെ. അപ്പോൾ നല്ല വീഡിയോസും ക്ലാസ്സുകളൊക്കെ ആയിട്ട് നമ്മൾ ഇവിടെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ നമ്മുടെ master class by Competitive Exam Express എന്ന ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ജോയിൻ ചെയ്യുക. അവിടെ നോട്ടുകളും PDF നോട്ടുകളും അതുപോലെ തന്നെ ഓഡിയോ ക്ലാസ്സുകളൊക്കെ ആയിട്ട് ക്ലാസ്സുകൾ കളം നിറയാൻ പോവുകയാണ്. അതുപോലെ നമ്മുടെ ഈ ഒരു യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കുറച്ചധികം ആളുകളുണ്ട് നമുക്കറിയാം, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുക. അതുപോലെ നിങ്ങൾക്ക് നമ്മുടെ നോട്ടിഫിക്കേഷൻ കൃത്യമായി കിട്ടുന്നില്ലെങ്കിൽ അവിടെ താഴെ നോട്ടിഫിക്കേഷൻസിൽ ഓൾ എന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മുടെ നോട്ടിഫിക്കേഷൻ കൃത്യമായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഏറ്റവും പുതിയ PSC അറിയിപ്പുകളും അതുപോലെ തന്നെ ഏറ്റവും മികച്ച ക്ലാസ്സുകളും ഒക്കെ Current Affairs ഇന്റെ ഒക്കെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ വഴി ലഭ്യമാകുകയാണ്. അപ്പോൾ അതിനെല്ലാം നിങ്ങൾ ഈ ഒരു നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെക്കുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ഒന്ന് ലൈക്ക് ചെയ്ത് കൂടെ നിൽക്കുക. നിർദ്ദേശങ്ങളോ അഭിപ്രായങ്ങളോ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഓക്കെ, അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.